25 ദിവസത്തെ christmas ഒരുക്കയാത്ര നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണല്ലോ. എന്താണ് ക്രിസ്തുമസ് എന്ന് പറയുന്നതിൽ നമ്മൾ അർത്ഥമാക്കുന്നത്? വചനം മാംസമായി ഭൂമിയിൽ അവതരിച്ചതിന്റെ ഓർമ്മയാണ് ക്രിസ്തുമസ്. ഈ വചനമായ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുന്നതിന് നമ്മുടെ ഹൃദയത്തെ ഒരുക്കുകയാണ് ഈ 25 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ആരംഭിക്കുമ്പോൾ കാരുണ്യ പ്രവൃത്തികളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും സ്നേഹത്തിലും സന്തോഷത്തിലും ഒരുങ്ങുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഒരുങ്ങി ക്രിസ്തുവിന് ജനിക്കാൻ പാകത്തിലുള്ളൊരു ഹൃദയം നമുക്കൊരുക്കാം. ക്രിസ്തു എന്റെ ഹൃദയത്തിൽ വന്നു പിറക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ christmas യാത്ര ആരംഭിക്കാം.